നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നയിച്ച NDA മുന്നണിയെ ശക്തമായ പോരാട്ടത്തിലൂടെ പിടിച്ചു നിർത്തുവാൻ congress നേതൃത്വം നൽകിയ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിരുന്നു. പൊടുന്നനെ ഉണ്ടാക്കിയ ഒരു സഖ്യമാണെങ്കിലും അത് വളരെ വലിയ വിജയമായിരുന്നു, അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായിരുന്നു എന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചത്. ഒറ്റയ്ക്ക് 400 സീറ്റ് നേടി ഭരണത്തിലെത്താൻ വേണ്ടി മുൻപോട്ട് കുതിക്കുകയായിരുന്ന BJPയെ ഏറ്റവും ഒടുവിൽ ഫലം വന്നപ്പോൾ വെറും 293 എന്ന സീറ്റിലേക്ക് NDAയെ പിടിച്ചു നിർത്താൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു. BJPക്ക് തനിച്ച് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. അത് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഒരു വലിയ വിജയം തന്നെയായിരുന്നു. പല സംസ്ഥാനങ്ങളിലും, ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഉൾപ്പെടെ ചേർന്ന സഖ്യം വലിയ മുന്നേറ്റം നടത്തി. അതിന് നിരവധി സംസ്ഥാനങ്ങളിൽ അതിൻ്റെ ഒരു പ്രതിഫലനം, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ആ ഒരു പ്രതിഫലനം നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, അല്ലെങ്കിൽ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യത്തിന് എന്ത് സംഭവിക്കുന്നു എന്നതാണ് ഉയരുന്ന ചോദ്യം. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ട ഒരു ആവേശവും അല്ലെങ്കിൽ ആ ഒരു ഊർജവും ഒന്നും തന്നെ ഇന്ത്യ സഖ്യത്തിൽ പിന്നീട് കാണാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ ഭരണം കയ്യെത്തും ദൂരെ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായതിൻ്റെ ആ ഒരു നിരാശ അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനെയൊക്കെ തന്നെ ബാധിച്ചു കഴിഞ്ഞോ? ആ ബാധിച്ചതിൻ്റെ ഒരു ഫലമായിട്ടാണോ പിന്നീട് ഉണ്ടായിരിക്കുന്ന ചില സംഭവവികാസങ്ങളെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യ സഖ്യം ഏതാണ്ട് ശിഥിലമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. സഖ്യത്തിലെ പാർട്ടികൾ ഓരോന്നും അവരവരുടെ വഴിക്ക് പോവുകയാണ്. 10 പാർട്ടി ഉണ്ടെങ്കിൽ 10 പാർട്ടികളും 10 വഴിക്ക് എന്ന നിലയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ സഖ്യ രൂപീകരണത്തിന് നേതൃത്വം കൊടുത്ത നേതാക്കളിൽ പ്രമുഖയായ trinamool congress നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ mamata banerjee ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖം, ആ അഭിമുഖത്തിലെ ചില പ്രതികരണങ്ങളാണ് ഇപ്പോൾ പ്രസക്തമായിരിക്കുന്നത്. mamata banerjee പറയുന്നത്, ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തനത്തിൽ താൻ തൃപ്തയല്ല, ശരിയായ ഒരു പ്രവർത്തനമല്ല ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ നയിക്കാൻ ഒരു അവസരം ലഭിച്ചാൽ അതിനെ മികച്ച രീതിയിൽ നയിക്കാൻ തനിക്ക് കഴിയും, അതിന് താൻ സന്നദ്ധയാണെന്നവർ വ്യക്തമാക്കുകയാണ്. അതായത് കോൺഗ്രസിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മമതയുടെ വാക്കുകൾ. കോൺഗ്രസ്സാണ് ഇപ്പോൾ നിലവിൽ അതിൻ്റെ ആ മുന്നണിയെ നയിക്കുന്നത്. എന്നാൽ അത് ശരിയാകുന്നില്ല. congress ശരിയായ രീതിയിൽ ഇന്ത്യ സഖ്യത്തെ നയിക്കുന്നതിൽ പരാജയപ്പെടുന്നു. അതിന് നേതൃത്വം തനിക്ക് തന്നാൽ എങ്ങനെയാണ് മുന്നണി നയിക്കേണ്ടതെന്ന് താൻ കാട്ടിത്തരാം എന്നൊരു നിലപാട് പ്രഖ്യാപിക്കുകയാണ് mamata banerjee ഈ അഭിമുഖത്തിലൂടെ ചെയ്യുന്നത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രതികരണങ്ങളുമുണ്ടായി. കോൺഗ്രസിന്റെ ഉത്തർപ്രദേശിലെ സഖ്യകക്ഷിയായ samajwadi party അവരെ മമതാ ബാനർജിയുടെ ആ പ്രസ്താവനയെ പൂർണ്ണമായും ഓൺ ചെയ്യുകയാണ്, ഏറ്റെടുക്കുകയാണ്. മമതയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യണം. ആ തീരുമാനത്തോട്, മമതയുടെ ആ ആഗ്രഹത്തോട് തങ്ങൾ പൂർണ്ണമായും യോജിക്കും, അതിനെ 100% പിന്തുണയ്ക്കും. മമത നയിച്ചാൽ അത് ഇന്ത്യ സഖ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് സമാജ്വാദി പാർട്ടിയുടെ ദേശീയ വക്താവ് ഉദയ്വീർ സിംഗ് അഭിപ്രായപ്പെട്ടത്. ഒപ്പം തന്നെ കോൺഗ്രസിനെതിരെ ചില വിമർശനങ്ങളുമുണ്ട്. അദ്ദേഹം പറയുന്നത്, ഇക്കഴിഞ്ഞ മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, അവിടെ രണ്ടിടത്തും congress മുന്നണി പരാജയപ്പെട്ടു. അവിടെ രണ്ട് സ്ഥലങ്ങളിലും congress ആയിരുന്നു പ്രധാന പാർട്ടി. അപ്പോൾ അവിടെ പ്രതീക്ഷിച്ച വിജയം നേടാൻ സാധിച്ചില്ല എങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിന് തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ ഉദയ്വീർ സിംഗ്. അത് സ്വാഭാവികമായിട്ടും ദേശീയ വക്താവുമ്പോൾ സമാജ്വാദി പാർട്ടിയുടെ ഒരു നിലപാടെന്ന രീതിയിൽ തന്നെ പറയാം. അങ്ങനെ കോൺഗ്രസിനെ ഒന്ന് കുത്തിക്കൊണ്ട് സമാജ്വാദി പാർട്ടി മമതാ ബാനർജിയെ കൂടുതൽ പിന്തുണയ്ക്കുകയാണ്. അവർ മുന്നോട്ട് വരട്ടെ, തങ്ങൾക്ക് മമതാ ബാനർജിയുമായിട്ട് വൈകാരികമായ ബന്ധം വളരെ മുൻപ് തന്നെയുണ്ട്, അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്തായാലും അത്തരത്തിൽ ഈ വിഷയത്തിൽ നിലവിലെ നേതൃത്വവുമായി ബന്ധപ്പെട്ട് ചില ഭിന്നതകൾ ഇന്ത്യ സഖ്യത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു. സമാജ്വാദി പാർട്ടിയുടെ കോൺഗ്രസിനോടുള്ള ഈ ഒരു അകൽച്ച, ആ നിലപാടിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതിൽ പ്രധാനം congress തങ്ങളുമായിട്ടൊന്നും കൂടിയാലോചിക്കുന്നില്ല എന്നതാണ്. അടുത്തിടെ rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും സംഭലിൽ സന്ദർശനം നടത്താൻ തീരുമാനിച്ച് അവിടേക്ക് പോകുന്നു. അത് ഡൽഹിയുടെയും ഉത്തർപ്രദേശിന്റെയും അതിർത്തിയിൽ പോലീസ് തടയുന്നു. വലിയ സംഘർഷ സാധ്യതയുണ്ടാകുന്നു. അങ്ങനെ വലിയ വാർത്താ പ്രാധാന്യം അത് നേടുന്നു. അതിൽ സമാജ്വാദി പാർട്ടിക്ക് വലിയ ഒരു അതൃപ്തി ഉടലെടുത്തിട്ടുണ്ട്. കാരണം ഉത്തർപ്രദേശിലാണ് ഈ സംഭൽ സംഭവം നടക്കുന്നത്. മുസ്ലിം വിഭാഗത്തെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ അവിടെ മുസ്ലിം വിഭാഗത്തിനിടയ്ക്ക് സ്വാധീനം ഉറപ്പിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ തുടർച്ചയെന്ന വണ്ണമാണ് ഈ വിഷയത്തിൽ congress ഒരു നിലപാട് സ്വീകരിക്കുകയും അല്ലെങ്കിൽ അവിടെ പോയി അവരെ നേരിട്ട് കാണാമെന്നൊരു രീതിയിൽ ഒരു തീരുമാനമെടുത്തുകൊണ്ട് പോവുകയും അത് തടയപ്പെടുകയും വലിയ വാർത്താ പ്രാധാന്യമൊക്കെ നേടുന്നത്. അങ്ങനെ ഉത്തർപ്രദേശിൽ തങ്ങളുടെ വോട്ട് ബാങ്കുകളിലൊന്നായ മുസ്ലിം വിഭാഗം, അതിലേക്ക് congress കടന്നുകയറ്റം നടത്തുന്നത് സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ച് അത്ര ദഹിക്കുന്ന ഒരു കാര്യമല്ല. അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന ഒരു തിരിച്ചറിവ് കൂടി സമാജ്വാദി പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ കോൺഗ്രസിന്റെ അത്തരത്തിലുള്ള ഏകപക്ഷീയമായ ചില നീക്കങ്ങളിൽ, നിലപാടുകളിൽ സമാജ്വാദി പാർട്ടിക്ക് അഖിലേഷ് യാദവിനൊക്കെ തന്നെ അതൃപ്തിയുണ്ട്. ഒപ്പം ഈ കഴിഞ്ഞപ്പോൾ നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിലും ഈ ഇന്ത്യ സഖ്യത്തിലെ ഭിന്നത വളരെ പ്രകടമാണ്. സഭയിൽ എന്തൊക്കെ വിഷയങ്ങൾ ഉന്നയിക്കണം എന്നതിൽ തന്നെ പാർട്ടിയിൽ മുന്നണിയിൽ പല അഭിപ്രായങ്ങളാണ്. ഓരോ പാർട്ടിക്കും ഓരോ അഭിപ്രായമാണ്. congress അദാനി വിഷയം rahul gandhi യുടെ വളരെ ഒരു എന്താ പറയുക ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ അദാനിക്കെതിരായ നീക്കങ്ങളാണ്. മോദി അദാനി, മോദാനി എന്ന് പറയുന്ന ഒരു നറേഷൻ, അതിനെതിരായ ഒരു പോരാട്ടമാണ് rahul gandhi എപ്പോഴും ലക്ഷ്യം വയ്ക്കുന്നത്. സഭയ്ക്കകത്തും പുറത്തുമൊക്കെ തന്നെ അതാണ് അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യം. എന്നാൽ അതിനോട് മറ്റ് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്ക് വലിയ താല്പര്യമില്ല. ഈ പറഞ്ഞതുപോലെ സമാജ്വാദി പാർട്ടിക്ക് നിലവിലെ സാഹചര്യത്തിൽ ഉന്നയിക്കാൻ അവർ ആഗ്രഹിക്കുന്ന വിഷയം ഉത്തർപ്രദേശിലെ സംഭലിലുണ്ടായിരിക്കുന്ന ഈ സംഘർഷവും മുസ്ലിം പള്ളികൾക്ക് നേരെയുള്ള ഹൈന്ദവ സംഘടനകളുടെ ആക്രമണങ്ങൾ അല്ലെങ്കിൽ അവകാശ തർക്കങ്ങളും ഒക്കെ തന്നെയാണ്. മറുവശത്ത് trinamool congress പറയുന്നത് അദാനി വിഷയം ഉയർത്തേണ്ട കാര്യമില്ല, മറ്റു വിഷയങ്ങളുണ്ട്, മണിപ്പൂർ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിലക്കയറ്റം പോലെയുള്ള വിഷയങ്ങളുണ്ട്, അതൊക്കെ ഉന്നയിക്കണം. അങ്ങനെ ഓരോ പാർട്ടിയും അവരവരുടെ ആവശ്യങ്ങളാണ് പറയുന്നത്, അതാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അക്കാര്യത്തിൽ congress പാർലമെന്റിൽ തന്നെ ഒറ്റപ്പെടുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ സമാജ്വാദി പാർട്ടിക്ക് congress ഉമായിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പല കാര്യങ്ങളിലും അതൃപ്തി. ഈ പറയുന്നത് പോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് വേണ്ട ഒരു പ്രാധാന്യം, മതിയായ പ്രാധാന്യം കൊടുക്കാത്തത്, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തിൽ അവരെ അവഗണിച്ചത്, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും congress ഇനോട് സമാജ്വാദി പാർട്ടിക്ക് അതൃപ്തിയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പരിച്ഛേദമായിട്ടാണ് ഇപ്പോൾ മമതാ ബാനർജിയുടെ ഈ അവകാശവാദത്തെ പിന്തുണച്ചുകൊണ്ടുള്ള അവരുടെ ഒരു നിലപാട് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ CPIയും ഈ ഇന്ത്യ സഖ്യത്തിൽ അത്ര തൃപ്തരല്ല. അവരും പറയുന്നത് സമാനമായ കാര്യം തന്നെയാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ congress സഖ്യകക്ഷികളെ കുറച്ചുകൂടി കേട്ടിരുന്നെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇതായിരിക്കുമായിരുന്നില്ല റിസൾട്ട്. കൂടുതൽ മെച്ചപ്പെട്ട ഇന്ത്യ സഖ്യത്തിന് കൂടുതൽ ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഫലം ഉണ്ടാകുമായിരുന്നു എന്ന് CPIയും congress ഇനെ വിമർശിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇന്ത്യ സഖ്യത്തിൽ പല കാര്യങ്ങളിലും congress ഒറ്റപ്പെടുന്നു എന്നൊരു സംശയം അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യമാണ് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യ സഖ്യത്തിന്റെ തന്നെ മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ അവിടെ മഹാവികാസ് അഘാഡി എന്ന പേരിലാണ് ഇന്ത്യ സഖ്യം നിലകൊള്ളുന്നത്. നിലവിൽ പ്രതിപക്ഷമാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ മഹാവികാസ് അഘാഡി അവിടെ അൻപേ പരാജയപ്പെട്ടു. ഏതാണ്ട് 48 സീറ്റുകളിലേക്ക് ചുരുങ്ങി. congress അവിടെ ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ച കണ്ടു. അവിടെ ആ സഖ്യത്തിലും കല്ലുകടി ഉണ്ടായിരിക്കുന്നു. സമാജ്വാദി പാർട്ടി അവിടെ ആ സഖ്യത്തിൽ നിന്നും പുറത്തു പോയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു വാർത്ത. അതിന് അവർക്ക് മതിയായ കാരണവുമുണ്ട്.
അത് ഇപ്രകാരമാണ്. കാരണമെന്ന് പറയുന്നത്, അവിടെ ശിവസേന വിഭാഗം ഉദ്ധവ് താക്കറെ, അദ്ദേഹത്തിന്റെ ഒരു നേതാവ് അനുയായി, അദ്ദേഹം ഈ ബാബറി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ട പ്രസ്താവന അത് സമാജ്വാദി പാർട്ടിക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെന്നതായിരുന്നില്ല. ഈ ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് തകർത്തതിന്റെ ഓർമ്മ ദിനമാണ്. അന്ന് ഈ ഉദ്ധവ് വിഭാഗം ശിവസേന പത്രത്തിലൊരു പരസ്യം കൊടുത്തു എന്നാണ് സമാജ്വാദി പാർട്ടിയുടെ അവിടുത്തെ അധ്യക്ഷൻ പറയുന്നത്. ആ പത്രപരസ്യത്തിൽ ഈ പള്ളി തകർത്തതിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് പരസ്യമെന്ന് അവർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ശിവസേന വിഭാഗം ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ ഒരു MLC Milind Narvekar, അദ്ദേഹം എക്സിൽ ഒരു പോസ്റ്റ് ചെയ്യുന്നു. അത് ഈ ശിവസേനയുടെ സ്ഥാപക നേതാവായ ബാൽ താക്കറെയുടെ ഒരു കമന്റ്, അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം കോട്ട് ചെയ്തുകൊണ്ടാണ്. അത് പറയുന്നത് പ്രകാരമാണ്. ആ ബാൽ താക്കറെയുടെ ആ കമന്റ് ഇങ്ങനെയാണ്: ഈ ബാബറി മസ്ജിദ് തകർത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് ചെയ്തത് ആരാന്നേലും അവരെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു എന്ന് ബാൽ താക്കറെ പറഞ്ഞു. ആ കമന്റ് ചേർത്തുകൊണ്ടാണ്, ആ ഒരു പ്രസ്താവന ചേർത്തുകൊണ്ട് ഒപ്പം ബാബറി മസ്ജിദിന്റെ ഫോട്ടോയും തകർക്കുന്ന ഫോട്ടോയും പിന്നെ ഉദ്ധവ് താക്കറെ, അദ്ദേഹത്തിന്റെ മകൻ ആദിത്യ താക്കറെ, ആ മിലിന്ദിന്റെയും ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് എക്സിൽ ചെയ്തിരുന്നു. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സമാജ്വാദി പാർട്ടി പറയുന്നത്. കാരണം അവർക്ക് അതിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഉത്തർപ്രദേശിലാണ് ആ സംഭവം നടന്നത്. ഒരു മതേതര പാർട്ടിയായിട്ട് അറിയപ്പെടുന്ന പാർട്ടിയാണ് സമാജ്വാദി പാർട്ടി. അവർ ചോദിക്കുന്നത്, ഇന്ത്യ സഖ്യത്തിലെ ഒരു പാർട്ടിക്ക് എങ്ങനെ ഇത്തരത്തിൽ സംസാരിക്കാൻ കഴിയും? അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അവരും BJPയും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇത് തങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, അതുകൊണ്ട് തങ്ങൾ ഈ സഖ്യം വിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സമാജ്വാദി പാർട്ടി ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ മഹാവികാസ് അഘാഡിയിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. അതും അവിടെ ഒരു വലിയ കല്ലുകടി കോൺഗ്രസിനും അല്ലെങ്കിൽ congress നേതൃത്വം നൽകുന്ന മഹാവികാസ് അഘാഡി എന്ന ഇന്ത്യ സഖ്യത്തിന് സംഭവിച്ചിട്ടുണ്ട്. ഇത് മാത്രവുമല്ല, ഈ മഹാവികാസ് അഘാഡി അവിടെ ഇന്ന് നടന്ന മഹായുതി MLA-മാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. അതിനവർ പറയുന്ന കാരണം, ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെയാണ് ഈ മഹായുതി സഖ്യം ഭരണത്തിലേറിയത്, അത് തങ്ങൾ അംഗീകരിക്കില്ല, അതുകൊണ്ട് തങ്ങൾ ഈ സത്യപ്രതിജ്ഞയിൽ നിന്നും വിട്ടുനിൽക്കുന്നുവെന്നാണ് പറഞ്ഞത്. അതേസമയം ഈ സമാജ്വാദി പാർട്ടി മഹാവികാസ് അഘാഡി സഖ്യം വിട്ടിട്ട് ഇന്ന് അവർ അവിടെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ തങ്ങൾക്കുള്ള എതിർപ്പ് അവർ വളരെ വ്യക്തമായി തന്നെ പ്രകടമാക്കുകയും ചെയ്യുന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇന്ത്യ സഖ്യം ദേശീയ തലത്തിലും വിവിധ സംസ്ഥാനങ്ങളിലും ആടിയുലയുന്ന അല്ലെങ്കിൽ ശിഥിലമായി പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. BJPയെ സംബന്ധിച്ച് അത് വലിയൊരു വിജയമാണ്. പ്രത്യേകിച്ചും ഈ പാർലമെന്റ് സമ്മേളനത്തിൽ ഇത്തരത്തിൽ ഈ ഇന്ത്യ സഖ്യത്തെ കഴിഞ്ഞ 2 തവണയും ഇല്ലാത്ത തരത്തിൽ വലിയൊരു ശക്തമായ പ്രതിപക്ഷം ഇത്തവണ ഉണ്ടായിട്ടും ഇതിനെ ഛിന്ന ഭിന്നമാക്കാൻ പറ്റുന്ന തരത്തിൽ അവർക്ക് അവരുടെ തന്ത്രങ്ങളെ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. ഈ പ്രതിപക്ഷ സഖ്യത്തിലെ ഭിന്നത അതാണ് BJPക്ക് പല ഘട്ടങ്ങളിലും ഗുണകരമായിട്ടുള്ളത്. അതിപ്പോഴും വളരെ ശക്തമായൊരു പ്രതിപക്ഷമുണ്ടായ ഈ ഘട്ടത്തിലും ആ പാർട്ടികൾക്കുള്ളിലുണ്ടാകുന്ന ഭിന്നത, മുന്നണിയിലെ ഏകോപനമില്ലായ്മ, ഐക്യമില്ലായ്മയൊക്കെ തന്നെ BJP അത് അവർ ആസ്വദിക്കുകയാണ്, അതിലവർ സന്തോഷിക്കുകയാണ്. എന്തായാലും ഈ പറയുന്ന നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിന്റെ ബാക്കി ദിവസങ്ങളിലും സമാനമായ ഒരു സാഹചര്യം ഉണ്ടാകാനാണ് സാധ്യത. കോൺഗ്രസുമായിട്ട് അകന്നു നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിലെ മറ്റ് കക്ഷികളെ അവർക്ക് അവരല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലപാട് BJPയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാം. ഇന്ന് കഴിഞ്ഞ ദിവസം സമാനമായ സാഹചര്യം ഉണ്ടായി. ഈ സംഭൽ വിഷയം ഉന്നയിക്കാനായിട്ട് സമാജ്വാദി പാർട്ടിയെ സ്പീക്കർ അനുവദിക്കുന്ന സാഹചര്യം കണ്ടു. അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തി കോൺഗ്രസിനെ പരമാവധി ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിപക്ഷത്തിൽ നിന്നും ഉണ്ടാകാവുന്ന എതിർപ്പ് അല്ലെങ്കിൽ ഒരു പ്രതിരോധമൊക്കെ തന്നെ അതിനെ മറികടക്കാനായിട്ടുള്ള നീക്കം BJPയും നടത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും congress ഇപ്പോൾ വലിയൊരു പ്രതിരോധത്തിലാണ്. ഇന്ത്യ സഖ്യത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ഊർജ്ജത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് mamata banerjee ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ ഈ സഖ്യകക്ഷികളുടെ പിന്തുണ അതിന് ലഭിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനും അതിന് വഴങ്ങേണ്ടി വരുമെന്നാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്.